മാവേലിക്കരയിൽ കനത്ത വെള്ളക്കെട്ടിൽ ദുരിതത്തിലായ നാട്ടുകാരെ സഹായിക്കുവാൻ 4 മണിക്കൂറോളം മിച്ചൽ ജംഗ്ഷനിൽ മുട്ടറ്റം വെള്ളത്തിലിറങ്ങി സർവ്വ മാലിന്യങ്ങളും പേറിവരുന്ന കോട്ടത്തോട് ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ജനപ്രതിനിധികൾ മാതൃകയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനി വർഗീസും സജീവ് പ്രായിക്കരയുമാണ് നഗരസഭയിലെ ശുചീകരണ പ്രവർത്തകരോടൊപ്പം മാലിന്യം നീക്കുവാൻ ഒപ്പം കൂടിയത്.
മാവേലിക്കര നഗരസഭാ വാർഡിലെ ജനങ്ങൾ വെള്ളത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ അനി വർഗീസിനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സജീവ് പ്രായിക്കരയ്ക്കും സ്വസ്ഥമായി ഇരിക്കാൻ കഴിഞ്ഞില്ല. രാഷ്ട്രീയ നേതാവെന്നോ ജനപ്രതിനിധിയെന്നോ എന്ന ചിന്ത മാറ്റിവെച്ച് നഗരസഭയിലെ കണ്ടിജൻസ് ജീവനക്കാരെ ഒപ്പം കൂട്ടി കോട്ടത്തോട് ശുചീകരണത്തിന് ഇരുവരും ഇറങ്ങുകയായിരുന്നു. കോട്ടത്തോട്ടിലെ മാലിന്യം നീക്കുവാൻ വേണ്ടി 4 മണിക്കൂറോളം മിച്ചൽ ജംഗ്ഷനിൽ മുട്ടറ്റം വെള്ളത്തിലിറങ്ങി നിന്ന് ഇവർ പ്രവർത്തിക്കുകയായിരുന്നു. മാലിന്യമടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് കോട്ടത്തോടിന്റെ ഇരു കരകളിലും വീടുകളിലേക്കും കടകളിലേക്കും വെള്ളം കയറിയിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് നഗരസഭാ ചെയർമാനൊപ്പം ജംഗ്ഷനിലെത്തിയ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അനി വർഗീസും സജീവ് പ്രായിക്കരയും നഗരസഭയിലെ ശുചീകരണ പ്രവർത്തകർക്കൊപ്പം കൂടുകയായിരുന്നു. CD Net News, Mavelikkara.